ഇന്നലെ തിരുവല്ലയ്ക്കടുത്ത് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ഒരു അമ്പലത്തിലേക്ക് പോയി. ആ അമ്പലത്തിൻ്റെ പേര് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാലും കരുനാട്ടുകാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുവല്ല, കരുനാട്ടുകാവ് നല്ലൊരു അമ്പലമാണ്. ആ അമ്പലത്തെക്കുറിച്ചും അവിടുത്തെ പ്രവർത്തനത്തെക്കുറിച്ചും ഞാൻ പിന്നീട് വിവരിക്കാം. ഇപ്പൊ ഞാൻ രണ്ട് പേരുടെ കാര്യം പറയാനാണ്. അത് നിങ്ങളിലെ ചില ക്രിസ്ത്യാനികൾക്ക് ശരിക്കും ദേഷ്യം വരും, എന്നാലും അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഡോക്ടർ കുര്യൻ എന്ന് പറഞ്ഞൊരു വ്യക്തി, മറ്റേത് ഡോക്ടർ റാഫേൽ എന്ന് പറയുന്ന വ്യക്തി, രണ്ടുപേരും ഡോക്ടർമാരാ. ഇവര് നമുക്ക് അവരുടെ പ്രവർത്തനത്തോടുള്ള സന്തോഷം, രണ്ടുപേരും ക്രിസ്ത്യാനികളാ, പട്ട ക്രിസ്ത്യാനികളാ, ശരിക്കും പള്ളിയിൽ പോകുന്നവരാണ്, യേശുവിനെ ആരാധിക്കുന്നവരാണ്, ബൈബിൾ വായിക്കുന്നവരാണ്, രണ്ടുപേരും ഡോക്ടർമാരാണ്. അവര് അവരുടെ രണ്ട് നന്മകൾ, അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ കുറ്റവും എതിർപ്പും തെറ്റും മാത്രം ചൂണ്ടിക്കാണിക്കുകയും നല്ലത് മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന ഗോപാലകൃഷ്ണൻ ഭാഗികമായിട്ട് ബയസ്ഡായിട്ട് ലീനിയൻ്റായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് എൻ്റെ മനസാക്ഷി എന്നോട് പറയില്ലേ, അതിന് വേണ്ടിയിട്ടാണ്. ഈ ഹരേ കൃഷ്ണ അമ്പലത്തിലെ തിരുവല്ലയിൽ ഞാൻ പോയപ്പോൾ അവിടുത്തെ സ്വാമി പറയായിരുന്നു, ആ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് വലിയൊരു വീടുണ്ട്, നല്ല വീടാണ്. ഞങ്ങളത് കണ്ടപ്പോൾ ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പൊ ഈ പ്രഭാഷണം നടത്തുമ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഇവിടെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ അമ്പലത്തിൽ ക്രിസ്ത്യൻസ് വരാറുണ്ടോ എന്ന് വെറുതെ ചോദിച്ചു, കാഷ്വലി ചോദിച്ചു പ്രഭാഷണമൊക്കെ കഴിഞ്ഞ. അപ്പൊ സ്വാമി പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു വലിയ പുണ്യം കിട്ടിയിട്ടുണ്ട് സാറേ. എന്താ അത്? ആദ്യം പറയാണ്, ഇവിടെ ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ അമ്പലമായതുകൊണ്ട് നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും പലരും ഈ അമ്പലത്തിൽ വരുന്നുണ്ട്. അത് വികസിച്ചു വരുന്നേ ഉള്ളൂ അമ്പലം. കുറേയധികം പഴയ അമ്പലമാണ്, പത്തിരുന്നൂറ് വർഷം പഴക്കമുള്ള അമ്പലമാണ്. അവിടേക്ക് കുറേ പേര് വരുന്നുണ്ട്. ഈ പുറത്തു നിന്ന് വരുന്നവരെല്ലാം താമസിക്കുന്നത് തൊട്ടടുത്ത വീട്ടിലെ ഡോക്ടർ കുര്യൻ സാറിൻ്റെ വീട്ടിലാണ്. ഡോക്ടർ കുര്യൻ സാറിൻ്റെ വീട്ടിലാണ് ഈ അമ്പലത്തിലേക്ക് വരുന്ന ദേശീയ അന്തർദേശീയ നേതാക്കന്മാരെല്ലാം താമസിക്കുന്നത്. അദ്ദേഹത്തിനത് വലിയ സന്തോഷമാണ്. അദ്ദേഹം അതിനുവേണ്ടി തന്നെ മുറികൾ മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്കത് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കുര്യൻ സാർ അവിടെ ഉണ്ടായിരുന്നില്ല, രാത്രിയായി പ്രഭാഷണം കഴിഞ്ഞപ്പോൾ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ കണ്ടിട്ട് ഒന്ന് തൊഴുതിട്ട് വരണമെന്ന് തോന്നിയിരുന്നു. ആ വലിയ മനസ്സിൻ്റെ മുമ്പിൽ ഒരു പ്രണാമം അർപ്പിക്കണം തോന്നി ഡോക്ടർ കുര്യൻ സാർ. ആ പേര് മറക്കില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഡോക്ടർ റാഫേൽ, അദ്ദേഹം ശരിക്കും ഡോക്ടറാണ്. നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ കേന്ദ്രം തൃശ്ശൂർ മഴുവഞ്ചേരിയിലാണ്. മഴുവഞ്ചേരിയിലെ അവിടെയുള്ള ഹൈവേ വീതി കൂട്ടുകയാണ്. അപ്പം നമ്മളുടെ ബോർഡുകളൊക്കെ എടുത്ത് മാറ്റി. ബോർഡുകളൊക്കെ എടുത്ത് മാറ്റിയപ്പോഴത്തേക്കും ധാരാളം പേര് പണ്ട് കണ്ടിരുന്ന ബോർഡ് ഇപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അവർക്ക് സ്ഥലം തെറ്റും, നല്ല സ്പീഡിൽ വണ്ടികൾ പോകുന്ന സ്ഥലമാണ്. ബോർഡില്ലെങ്കിൽ അവിടേക്ക് വരാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഹൈവേയിൽ സ്ഥലമുള്ള ഡോക്ടർ റാഫേൽ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ചെന്ന് കണ്ട് ഞങ്ങൾ ഒന്ന് അവിടെ ബോർഡ് വെച്ചോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു വിഷമമില്ല, വെച്ചോളൂ.
മുദ്രപത്രത്തിൽ എഴുതണം, ആവശ്യമുള്ള സമയത്ത് എടുത്ത് മാറ്റും, അദ്ദേഹം പറയുന്ന സമയത്ത് എടുത്ത് മാറ്റും എന്ന് പറഞ്ഞ് മാത്രം എഴുതി തന്നാൽ മതി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിൽ ഏറ്റവും നല്ല രീതിയിൽ അപ്പുറത്തു കൂടെയും ഇപ്പുറത്തു കൂടെയും തൃശ്ശൂർ ഗുരുവായൂരിലേക്കും കുന്നംകുളത്തേക്കും തൃശ്ശൂരിൽ നിന്ന് വണ്ടികൾ പോവുകയും അവിടെ നിന്ന് തിരിച്ച് തൃശ്ശൂരിലേക്ക് പോവുകയും ചെയ്യുന്ന സ്ഥലത്ത് എത്ര സ്പീഡിൽ വരുന്ന വണ്ടികൾക്കും പെട്ടെന്ന് കാണാൻ പാകത്തിന് ഒരു വലിയ ബോർഡ് ഇന്ന് ഡോക്ടർ റാഫേൽ സാറ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പറമ്പിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെതായിട്ടുള്ള ബോർഡ് മഴുവഞ്ചേരിയിൽ കേച്ചേരിക്കടുത്ത് തൃശ്ശൂർ. അപ്പോ എനിക്ക് എന്താ പറയാൻ സാധിക്കുക? ആ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ അമ്പലത്തിലേക്ക് വരുന്നവർക്ക് താമസിക്കാൻ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലും അല്ല, ഒരു ഹോട്ടലും അല്ല, തൊട്ടടുത്ത വീട്ടിലെ ഡോക്ടർ കുര്യൻ സാറിൻ്റെ വസതിയിലെ ഒരു ഭാഗം അവർക്ക് താമസിക്കാൻ ഒരു ഒരു തരത്തിലുള്ള വ്യത്യാസവും ഇല്ലാതെ താമസിക്കാൻ കൊടുക്കുന്ന ആ മഹാനുഭാവനെ പോലെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബോർഡ് വെക്കാൻ, അത് ഉദ്ഘാടനം ചെയ്യാൻ അവനവൻ്റെ പറമ്പിൽ, അവനവൻ്റെ പറമ്പിൽ വെച്ചാൽ ഡോക്ടർ റാഫേൽ സാറിൻ്റെ പറമ്പിലാണ് നമ്മൾ ഈ ബോർഡ് വെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പറമ്പിൽ ഇന്ന് രാവിലെ എട്ട് ഒമ്പത് മണിക്ക് അദ്ദേഹം വന്ന് അത് സ്ഥാപിച്ച് അത് ഉദ്ഘാടനം ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു. സ്ഥലവും തന്നു. ആവശ്യമുള്ളപ്പോൾ മാറ്റി കൊടുക്കണമെന്നുള്ള കണ്ടീഷനിൽ മുദ്രപത്രത്തിൽ ഡോക്യുമെന്റും എഴുതിയിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സഹായിച്ച രണ്ടാമത്തെ വ്യക്തി ഡോക്ടർ റാഫേലിനോടും ഈ ധർമ്മത്തിൻ്റെ ആ പവിത്രതയെക്കുറിച്ച് അറിയാവുന്ന ഡോക്ടർ കുര്യൻ സാറിനോടും രണ്ടുപേരോടും നന്ദി പറഞ്ഞാൽ മാത്രം പോരാ, അത് നിങ്ങളിലൂടെ അറിയിക്കുകയും വേണം. അല്പ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, മറക്കാൻ പറ്റില്ല. ശ്രീ പ്രിന്റേഴ്സ് രാമകൃഷ്ണൻ നായരുടെ പ്രസ്സില് റീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ കലണ്ടർ ഡിസൈൻ ചെയ്ത് അത് ഗംഭീരമാക്കിയപ്പോൾ ആ കുട്ടിയെ അഭിനന്ദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞത്, സാറേ ഇത്ര ഭംഗിയായിട്ട് ആ കലണ്ടർ ഡിസൈൻ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഞാൻ അത്രയും വലിയ എക്സ്പെർട്ടൊന്നുമല്ല, സാറ് പറയുമ്പോഴാണ് അതിൻ്റെ മഹത്വം മനസ്സിലായത്. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മളെ മോളെക്കുറിച്ച് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം നന്മ ചെയ്യുന്ന വ്യക്തികളെ കുറിച്ചിട്ട് യൂട്യൂബിലൂടെ പറയുമ്പോൾ കിട്ടുന്ന സംതൃപ്തി ഉണ്ടല്ലോ, വിവരണാതീതാണ്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അത് ഈ കുര്യൻ സാറിൻ്റെയും റാഫേൽ സാറിൻ്റെയും റീനയുടെ കുറിച്ചൊക്കെ പറയുമ്പോൾ കിട്ടുന്ന സന്തോഷം ചിന്തിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷത്തെക്കാൾ കൂടുതലാണ് നിങ്ങളോട് പറയുമ്പോൾ കിട്ടുന്ന സന്തോഷം. പ്രണാമം, നമസ്കാരം.